പൊന്നാരച്ചങ്കൾ, ഇന്നത്തെ വീഡിയോ ലേഡീസിനും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. എന്താ വെച്ചാൽ lipstick ചുണ്ടുമ്മ തേച്ചിട്ട് തത്തട ചുണ്ടുമാരി നടക്കുന്ന കുറേ പെൺകുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് ആർക്കും അറിയില്ല കേട്ടോ, ഇത് ഇതിൻ്റെ ഉള്ളിൽ എന്താ സംഗതി, എന്ത് ചേർത്തിട്ടാണ് ഈ lipstick ഉണ്ടാക്കുന്നതെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് ഇത് ഉപയോഗിക്കാം അല്ലേ. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടു നോക്കി നിങ്ങൾ. ആ പൊടിയെല്ലാം കൊട്ടിയിട്ടുണ്ട്. ആ നല്ല ചൊക്ക ചൊക്കുന്ന കളറാണ് കേട്ടോ. സംഗതി വെച്ചാൽ എന്താ ഇപ്പം ഇതിൽ ചേർത്തിരുന്നത് നമുക്കൊരു പിടുത്തമില്ല. അപ്പോൾ അതിൽ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്, വേറെന്തോ ഒരു കെമിക്കൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പേരൊന്നും എന്നോട് ചോദിക്കരുത്. എന്തായാലും സെറ്റാണ് സംഗതി. ഉണ്ടാക്കുന്നത് കണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങളാരും ചിലപ്പോൾ lipstick ഒന്നും ഇടൂല. ഏ ആ എന്തൊക്കെ നല്ല കാര്യമായിട്ട് മിഷീനിലൊക്കെ ഇട്ടിട്ട് നല്ല മിക്സ് ആക്കിയിട്ട് അരി നമ്മളെ ഗ്രൈൻഡറിൽ നമ്മൾ ദോശമാവ് ഇട്ടിട്ട് അരയ്ക്കൂല, അതേമാതിരി അരച്ചിട്ടൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ആ എന്തായാലും കഴിഞ്ഞു. അച്ചിലൊക്കെ ഇട്ടിട്ട് വാർത്തിട്ട് സംഗതിച്ച സിമ്പിളാണ് കേട്ടോ. lipstick ഉണ്ടാക്കുന്നത് കണ്ട് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരുപാട് ലേഡീസും അതേമാതിരി തന്നെ കല്യാണത്തിന് പോവുകയാണെങ്കിലും അവിടേക്ക് പോവുകയാണെങ്കിലും ഈ lipstick ചുണ്ടുമ്പോൾ തേക്കാത്ത ഒരു പെൺകുട്ടികളും ഇല്ല. അപ്പോൾ എന്തായാലും ഇതിൽ എന്തൊക്കെ കെമിക്കൽ ചേർത്തിട്ട് ഉണ്ടാക്കണമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ വീഡിയോസും കാര്യങ്ങളെല്ലാം? അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇനിയും അടിപൊളി നല്ല നല്ല വീഡിയോസായിട്ട് മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.